രണ്ടാഴ്ച കൂടെ ഉള്ളമ്മ ഇനി ഇവിടെ നാട്ടില്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പോണം. എത്ര പെട്ടെന്നാ ദിവസം പോയേ. രണ്ടാഴ്ചയൂടെ കഴിഞ്ഞാൽ നിങ്ങൾ അന്യനാട്ടില്. സത്യം പറയാലമ്മേ, ഒട്ടും ഇഷ്ടമുണ്ടായിട്ട് പോവുകയല്ല. പിന്നെ വേറെ വഴിയില്ലല്ലോ. ഈ കടം മൊത്തം എവിടെ തീർക്കാനാണ്? ലോണ് അത് ഇത് പറഞ്ഞ് ചേട്ടൻ എന്തോരം കടങ്ങളാണ് ഉണ്ടാക്കി വെച്ചേക്കണേ. അതുകൊണ്ട് ഗതികേട് കൊണ്ട് പോവാണ്. അവനിങ്ങനെ ഓരോ ബിസിനസ്, ഈ ബിസിനസ് ആ ബിസിനസ്സും പറഞ്ഞ് എന്തോരം കടം ഉണ്ടാക്കി വെച്ചേക്കണേ. അതൊക്കെ വീട്ടാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? ചെറുപ്പം മുതലേ എനിക്ക് ഈ പുറത്ത് പോവാന്ന് പറയണത് ഇത്രയും വെറുപ്പുള്ള കാര്യമുണ്ടല്ലോ. എന്നിട്ട് ഞാനെൻ്റെ ഗതികേട് കൊണ്ട് പോവാണ്. ആ കടങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർത്താൽ മതിയായിരുന്നു. എല്ലാം ശരിയാവും, ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ കഷ്ടപ്പെടുന്നേ ദൈവം തരാതിരിക്കത്തില്ല. അമ്മ നാളെ ഇത്തിരി കപ്പയും കോഴിയും ഉണ്ടാക്കണം അമ്മേ. നാളെ ഉണ്ടാക്കാടി കൊച്ചേ. ഇവിടുത്തെ ഭക്ഷണം നമുക്ക് ചേരും അമ്മേ. നമ്മളിവിടെ ഈ കഴിച്ചുകൊണ്ടിരുന്ന നാടൻ ഭക്ഷണമൊക്കെ വല്ലതും അവിടെ കിട്ടുമോ? ആ അതൊക്കെ ഓർക്കുമ്പോഴാ. എല്ലാം ഉണ്ടാക്കി തന്നു വിടാം നിങ്ങൾക്ക്. അതൊക്കെ കൂട്ടി നിങ്ങൾ അവിടെ കുറച്ച് നാളൊന്ന് ബുദ്ധിമുട്ടുണ്ടാകും, അങ്ങ് ശരിയാവും മക്കളെ. പിന്നെ വേറൊരു കാര്യമുണ്ടമ്മേ, ഞാൻ എന്തായാലും ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചത്തുകുത്തി പണിയെടുക്കുക, എന്നിട്ട് കടങ്ങളെല്ലാം വീട്ടി നാട്ടിൽ വന്ന് ഒരു കുഞ്ഞു വീടായാലും മതി അമ്മേ. നമുക്ക് മാത്രമേ ഉള്ളല്ലോ. ഒരു രണ്ടോ രണ്ട് ബെഡ്റൂമുള്ളൊരു കുഞ്ഞു വീട് പണിത് ഇവിടെ അങ്ങ് കൂടണം. എത്രയും പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് കൊല്ലം, അതിൽ കൂടുതൽ നിർത്താൻ ഞാൻ ചേട്ടനെ എന്തായാലും സമ്മതിക്കില്ല. ചേട്ടന് നിൽക്കണമെന്നൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ ചേട്ടനെ സമ്മതിക്കില്ല. എന്തായാലും ഒരു മൂന്ന് കൊല്ലം അതിനുള്ളിൽ ഞങ്ങൾ എന്തായാലും വരും അമ്മേ. അവിടെ നിർത്തിപ്പോരും. എന്തിനാ നമ്മൾ ജീവിതകാലം മൊത്തം അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മൾ ജനിച്ചു വളർന്ന ഈ നാട്ടിൽ കിടന്ന് മരിക്കണേലല്ലേ അത്രയും വലിയ സുഖമൊന്നും അന്യനാട്ടിൽ പോയി കിടന്നാൽ കിട്ടുമോ? എന്തായാലും ഒന്ന് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് ഇങ്ങ് പോരെ. ഓഹ് എന്റെ ദൈവമേ, ഇത്ര ചൂടാ ഇവിടെ. നിങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കണേ? ഇവിടെ ആൾക്കാരൊക്കെ സമ്മതിക്കണം. ഒറ്റ പൊന്നു, രണ്ടു കൊല്ലം മുന്നേ ഞങ്ങൾ പോണ സമയത്ത് ഭയങ്കര ചൂടില്ലവേ. എന്താ ഇത്? ഓ ശരിക്കും സഹിക്കാൻ പറ്റില്ല. അയ്യോ മോളെ, ഇന്ന് ഇച്ചിരി ചൂട് കുറവാ. സാധാരണ വെന്തുരുകും, ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല, വെള്ളം ഒഴുകുമായിരുന്നു. ഇന്ന് ഇച്ചിരി ചൂട് കുറവുണ്ട്. പിന്നെ ചൂടില്ല എന്ത് വർത്താനമ്മേ പറയണേ. പതിനഞ്ച് ദിവസത്തെ ലീവിന് വന്നുപോയി. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഒരു എ സി ഒപ്പിച്ചെന്നെ. ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോവുമല്ലോ. ഇവിടെ നിങ്ങൾക്കാണെ വലിയ ചൂടും ഇല്ലെന്നല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഇവിടെ എ സി? അല്ലെങ്കിൽ വല്ല എ സി വയ്ക്കാറ്. എന്തൊരു ചൂടാ അവിടെയൊക്കെ. ഈ തണുപ്പല്ലയോ, അതുകൊണ്ട് തോന്നുന്നയാ. അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഈ കാലാവസ്ഥ മാറിയപ്പോഴേ അതുകൊണ്ട് തോന്നിയാ. രണ്ടു ദിവസം കഴിയുമ്പോ അതങ്ങ് ശരിയായിക്കോളും. ഓ സത്യം പറയാട്ടല്ലോ, ഇപ്പൊ അവിടെ എന്ത് സുഖാന്നറിയോ? അവിടെ എന്നാ ഒരു തണുപ്പാന്നറിയോ? നിലമൊക്കെ മഞ്ഞല്ലേ. അവിടെ ഇടയ്ക്കൊക്കെ ചൂടുണ്ടാവാറുണ്ട്, പക്ഷെ അത് ഇങ്ങനെയൊന്നും അല്ല. ഇതൊരുമാതിരി ഞാനൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ എനിക്ക് ചൂടുകുരു വന്നേക്കുന്നത്. ഓ ഇതൊക്കെ എത്ര കാലം മുന്നേ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ പോയപ്പോ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞ ഈ പതിനഞ്ച് ദിവസത്തെ ലീവ് ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടി അവിടെ എത്തിയാൽ മതിയെന്നാ. ചൂടെനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇവിടെ ജീവിക്കുന്നേ?
ആ മോള് ഇവിടെ ഇരിക്കുകയായിരുന്നോ? കഴിക്കണില്ല? ഞാൻ എത്ര നേരമായി ഉണ്ടാക്കി വെച്ചിട്ട്. എന്താ കഴിക്കാൻ ഉണ്ടാക്കിയേ? മോക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഡലിയുണ്ട്, സാമ്പാറുണ്ട്, ചട്നിയുണ്ട്, തക്കാളി ചമ്മന്തിയുണ്ട്, പിന്നെ ഇഡ്ഡലിപ്പൊടിയുണ്ട്, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഡ്ഡലി സാമ്പാറോ? എനിക്ക് വേണ്ടമ്മേ. ഞാൻ ഒന്നാമത് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കഴിക്കില്ല. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്തോ മോളെ? ഓ, അത് ഈ ബ്രെഡ് ഓംലെറ്റ്, പിന്നെ ഈ സാൻഡ്വിച്ച് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ കഴിക്കുന്നത്. എനിക്ക് ഈ ഇഡ്ഡലി സാമ്പാർ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല. പണ്ടൊക്കെ ഞാൻ എന്തോരം ഇഡ്ഡലി സാമ്പാർ കഴിക്കാറുണ്ട്. ഇപ്പം അത് ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നും എനിക്ക്. പക്ഷെ അതിൽ നല്ലതാ അമ്മേ English breakfast. Sandwich, burger, bread toast ചെയ്തത്, ഓംലെറ്റ്, മറ്റേ അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ടെന്നറിയോ? ചില ഞാൻ സ്മൂത്തീസും സാലഡ്സ് ഒക്കെ ഉണ്ടാക്കും. അതൊക്കെ മതി അമ്മേ, ഒരു മീൽസൊക്കെ അത് മതി. എനിക്ക് അതിനോടാ ഇഷ്ടം. എനിക്ക് ഇഡ്ഡലി സാമ്പാർ എനിക്ക് വേണ്ടമ്മേ. മോളെ ബ്രെഡൊന്നും മേടിച്ച തിരിപ്പില്ല, അതൊന്നും ഇവിടെ ആരും കഴിക്കത്തില്ലല്ലോ. ഓ, അമ്മ ഇപ്പൊ ഇങ്ങനെ നിർബന്ധിക്കണ കൊണ്ട് ഉം, സാരമില്ല, ഞാൻ ഒരു ഇഡ്ഡലി കഴിക്കാം. അധികം സാമ്പാർ ഇഡ്ഡലി ചമ്മന്തി ഒന്നും തന്നേക്കല്ലേ കേട്ടോ. ഏ ഒരു ഇഡ്ഡലി കഴിക്കാം. എന്നാലും അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയല്ലേ. ഉം, എന്നാ അവനെ വിളിച്ചോണ്ട് വാ. ആ, ഞാൻ എന്നാ പിന്നെ ചേട്ടനെ കൂടെ വിളിച്ചിട്ട് വരാം കേട്ടോ. അമ്മ എടുത്ത് വിളമ്പി വെച്ചോ, ഞാൻ എടുത്ത് വിളിച്ചിട്ട് വരാം കേട്ടോ. എന്റെ ദൈവമേ, ഇവർക്ക് ഇതെന്നാ പറ്റി? ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. പണ്ട് രാവിലെ എണീറ്റാ പഴങ്കഞ്ഞി നിർബന്ധമായിരുന്നു. അവിടെ ഇപ്പൊ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കുള്ളൂ. ഓരോരുത്തർക്കും വരുന്ന മാറ്റങ്ങളേ. ഹാ, വന്ന സമയം തൊട്ടേ ഞാൻ അമ്മയോട് പറയണമെന്ന് വിചാരിച്ചാ. അമ്മയുടെ മുടിയൊക്കെ എന്തോരം നരച്ചേക്കണേ. രണ്ടു കൊല്ലം മുന്നേ ഞങ്ങൾ പോണ സമയത്ത് ഇത്ര നരച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊരുമാതിരി നരച്ചു ഒരു കിളവി കൂട്ടിയിരിക്കുന്നു. ആയായി വരുമല്ലോ, നരയ്ക്കും. അമ്മയ്ക്ക് ഇച്ചിരി ഡൈ ഒക്കെ അടിച്ചുകൂടെ അമ്മേ? എന്തിനാ ഇങ്ങനെ വെളുത്ത് നടക്കുന്നത്? ഓ, ആരെ കാണിക്കാനേ ഈ വയസ്സാം കാലത്ത് ഡൈ ഒക്കെ അടിച്ച്? അമ്മ ഇങ്ങനെ ഇരുന്നോ? അവിടെയൊക്കെ ഉണ്ടല്ലോ വയസ്സായവർ വരെ നല്ല യങ് ആയിട്ട് നല്ല ജീൻസും ടോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടോണ്ടാ നടക്കുന്നത്. അമ്മ ഇത് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് നടക്കുന്നേ? ശ്ശേ, അമ്മയുടെ സത്യം പറഞ്ഞാണ്ടല്ലോ ഡ്രസ്സിങ് സ്റ്റൈൽ വരെ മഹാ ബോറാ. ഈ സെറ്റ് മുണ്ടും ബ്ലൗസും എത്ര കാലമായി ഇത് തന്നെ ഇട്ടോണ്ട് നടക്കണേ. അമ്മയ്ക്കൊരു ബോറായിട്ട് തോന്നുന്നില്ല? ഇവിടത്തെ അച്ഛൻ മരിച്ച പിന്നെ ഞാൻ ഈ സെറ്റ് മുണ്ടാക്കിയതാ. ശ്ശേ, അവിടെയൊക്കെ ഉണ്ടല്ലോ ജീൻസും ടോപ്പും നല്ല ഫ്രോക്കും ഗൗണൊക്കെ ഇട്ടിട്ടാണ് അവിടെയുള്ള വയസ്സായവർ നടക്കുന്നത്. ഇതെന്ത് കോലാണമ്മേ? എന്നാ മോളെ, രണ്ടു കൊല്ലം പുറത്തു പോയി നിന്നപ്പോഴേക്ക് നീ ഇവിടത്തെ രീതികളൊക്കെ അങ്ങ് മാറിപ്പോയോ? ഞാനോ ഈ പ്രായത്തിൽ നാട്ടുകാര് കളിയാക്കി ഓടിക്കും. സത്യം പറഞ്ഞ അമ്മയുടെ കൂടെ ന- വേ- പുറത്തു പോകാൻ സത്യം പറഞ്ഞാൽ നാണക്കേടാ. ആരെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് യു കെയിൽ വന്നവരുടെ കൂടെ നടക്കുന്നതാണ് അമ്മ ഇങ്ങനെ. ഏ, ഇത്ര കൾച്ചർലെസ് ആയിട്ട് അമ്മയ്ക്ക് എങ്ങനെ നടക്കാൻ പറ്റുന്നത്? ഇച്ചിരി നല്ലൊരു വസ്ത്രങ്ങൾ ധരിക്കാൻ അമ്മയ്ക്ക് തോന്നുന്നില്ലേ? ശ്ശേ, ഉഫ്.
രണ്ടു കൊല്ലം മുന്നേ ഇവിടുന്ന് കടവും പ്രാരാബ്ദവുമായിട്ട് യു കെയിലോട്ട് കയറുന്നതിന് മുന്നേ അവക്ക് ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ ഡ്രസ്സിനും കുഴപ്പമില്ല, എൻ്റെ തലമുടിക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ അവക്ക് നാണക്കേടാന്ന് പോലും. ഹും, പണവും പ്രതാപവും വരുമ്പോ ഓരോരുത്തർക്ക് വരുന്ന മാറ്റങ്ങളെ. നിങ്ങൾ പോയിട്ട് ഇപ്പൊ രണ്ട് കൊല്ലമായി. ഇനി ഒരു രണ്ട് കൊല്ലം കൂടെ നിന്നാ മതി മക്കളെ. എന്നിട്ടങ്ങ് നിർത്തി പോരെ. എന്തിനാ വെറുതെ അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്? ആവശ്യത്തിന് കടവും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലില്ലേ? അമ്മ എൻ്റെ വർത്താനം അമ്മേ പറയുന്നേ, നമ്മളിവിടെ സെറ്റിലാവേ നടക്കുന്ന കാര്യമല്ലോ പറ. എന്തായാലും ഇനി ഒരു കാലത്ത് ഞങ്ങളിവിടെ വീട് മേടിച്ച് സെറ്റിൽ ആവുമെന്ന് അമ്മ വിചാരിക്കണ്ട. മോളെ, നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിട്ട് പോയത്. രണ്ടോ മൂന്നോ കൊല്ലം നിന്നിട്ട് ഇങ്ങ് പോരാന്നല്ലേ? നടക്കുന്ന കാര്യമല്ലോ പറ. അവിടെ ഞങ്ങൾ വീട് മേടിച്ചാലോ എന്നിങ്ങനെ ആലോചനയുണ്ട്. രണ്ട് മൂന്ന് വീടുകൾ നോക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. കുറച്ചുകൂടെ ഒന്ന് ഫണ്ട് സെറ്റ് ആവാനുണ്ട്. എന്നിട്ട് വേണം അവിടെ ഒരു വീട് മേടിക്കണം. പിന്നെ കുട്ടികൾ കുട്ടികളുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിക്കണം. എന്നിട്ട് കൊച്ചുങ്ങളെ എന്നാലും വളർത്തി വലുതാക്കി അവിടെ തന്നെ പഠിപ്പിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഒന്നായാലും ഇവിടേക്ക് ഞങ്ങളിവിടെ സെറ്റിൽ ആവുന്ന പ്രശ്നമില്ല. ഇത്രയും ഇനി ഇനി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പണ്ട് ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ അത്രയും നല്ലൊരു ഫോർവേഡ് ആയിട്ടുള്ള രാജ്യത്ത് താമസിച്ചിട്ട് നമ്മൾ ഇവിടെ വന്ന് താമസിക്കത്തില്ല അമ്മേ. അമ്മ അത് മനസ്സിലാക്ക്, ഒട്ടും പറ്റത്തില്ല. ചേട്ടൻ ഇടയ്ക്ക് പറയാറുണ്ട് നാട്ടില് സെറ്റിൽ ആവാന്ന്. പക്ഷെ ഞാൻ ആ ആഗ്രഹം മുളയിലെ അങ്ങ് നുള്ളി. ഹാ, പണ്ട് ചേട്ടന് പുറത്തു പോണതായിരുന്നു, ഇപ്പൊ നാട്ടില് വന്ന് താമസിക്കണം. ഞാൻ പറഞ്ഞാൽ അതങ്ങ് വേണ്ടാന്ന് വെപ്പിച്ചു. നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഇത്രയും നല്ല ഫോ നല്ല രാജ്യത്ത് അവിടെ കിട്ടുന്ന ശമ്പളം വല്ല ഇവിടെ ജോലി ചെയ്താൽ കിട്ടുമോ അമ്മേ? അല്ല, ഇനി ഒരു അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഇനി എന്തായാലും ഇവിടെ വന്ന് ജീവിക്കാൻ പറ്റത്തില്ല അമ്മേ. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അവിടെ തന്നെ സെറ്റിൽ ആവാനാ തീരുമാനിച്ചേക്കുന്നത്. അല്ല, അപ്പൊ നിങ്ങളെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരണം. ഞങ്ങള് അങ്ങ് വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. വിസയും കാര്യങ്ങളൊക്കെ അതൊക്കെ റെഡിയാക്കി തരാം. കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കണം. അവിടെ വന്ന് അവിടുത്തെ രീതികളൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ അമ്മയ്ക്കും അവിടെ വേണേ നിൽക്കാനൊക്കെ തോന്നും. അവിടെ വീട് മേടിച്ച് കുടുംബവും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കാനാണ് ഞങ്ങളുടെ താല്പര്യം. ഞങ്ങളുടെ ആഗ്രഹവും അത് തന്നെയാ കേട്ടോ. അയ്യോ, ഞാൻ എനിക്ക് ഭയങ്കര ചൂടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, വേർത്ത് കുളിക്കുന്നു. ഞാൻ ഫാനിട്ട് ഉള്ളിൽ പോയി ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ഇനി എൻ്റെ ഉള്ള ശിഷ്ടകാലം ഇവിടെ ഒറ്റയ്ക്ക്. എൻ്റെ മകനും മരുമകളൊക്കെ അങ്ങ് വിദേശത്ത് സെറ്റിൽഡ് ആവാൻ പോവാ. ആ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു രണ്ടു കൊല്ലം മുന്നേ. ആളുകൾക്ക് വരുന്ന ഓരോ മാറ്റങ്ങളെ.